V1 Lloyd Gallery, Pattambi. Lloyd Sales and Service authorised showroom. വളരെ വിലക്കുറവിൽ AC, refrigerator, washing machine, LED TV തുടങ്ങി എല്ലാ ഉൽപ്പന്നങ്ങളും. സ്ക്രാച്ച് ആൻഡ് വിന്നിലൂടെ നിരവധി സമ്മാനങ്ങൾ. EMI സൗകര്യം ലഭ്യമാണ്.
മുളയങ്കാവ് ഭഗവതിക്ഷേത്രത്തിൽ നവരാത്രി ആഘോഷത്തിന്റെ ഭാഗമായി നൃത്തവാദ്യ സംഗീതോത്സവത്തിന് തിരിതെളിഞ്ഞു. സോപാന സംഗീതജ്ഞ ആശാ സുരേഷ് ആഘോഷ പരിപാടികളുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
മുളയങ്കാവ് ഭഗവതിക്ഷേത്രത്തിൽ നവരാത്രി ഉത്സവാഘോഷങ്ങൾക്കാണ് തുടക്കമായത്. ഉത്സവാഘോഷങ്ങളുടെ ഭാഗമായുള്ള നൃത്ത വാദ്യ സംഗീതോത്സവത്തിനും തിരിതെളിഞ്ഞു. ക്ഷേത്ര മേൽശാന്തി ജ്വാലമന ഗിരീഷ് എമ്പ്രാന്തിരി ഭദ്രദീപം തെളിയിച്ചു. തുടർന്ന് സോപാന സംഗീതജ്ഞ ആശ സുരേഷ് നൃത്തവാദ്യ സംഗീതോത്സവത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ ആചാരം അനുഷ്ഠാനം പറയുന്നതിനേക്കാൾ ഉപരി ഒരു ക്ഷേത്രം ഇത്തരത്തിലുള്ള ആഘോഷങ്ങൾ സംഘടിപ്പിക്കുമ്പോൾ അവിടെ ആളുകൾ ഒത്തുകൂടും, ഒരുപാട് പോസിറ്റീവ് എനർജി ഇത്തരം പരിപാടികളിൽ നിന്ന് ലഭിക്കും. അതെല്ലാം ഇതിന്റെ ഒരു സയന്റിഫിക് വശം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. പിന്നെ ഇടയ്ക്ക അല്ലെങ്കിൽ സോപാന സംഗീതം എന്ന് പറയുന്ന കലാരൂപത്തിന്റെ പ്രതിനിധിയായാണ് ഞാനിവിടെ വന്നത്. ഏതൊരു കാര്യം ആരംഭിക്കാനും ശുഭ സൂചകമായിട്ടുള്ള എന്തൊരു പരിപാടിക്കും ഏറ്റവും ആരംഭം കുറിക്കാൻ മംഗളവാദ്യമായി ഇടയ്ക്ക ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണ്. അതും ഈ അവസരത്തിൽ ഒരു നിമിത്തമായി ഞാൻ കണക്കാക്കുന്നു. പിന്നെ ഇടയ്ക്കയെ പറ്റി, സോപാന സംഗീതത്തെ പറ്റി ഇടയ്ക്ക് കാണിച്ചു തന്നു വേണം പറയാൻ. അത് പരിപാടി തുടങ്ങുന്നതിന്റെ അതിനോടൊപ്പം ഞാൻ പറഞ്ഞ ഇപ്പോൾ എക്സിക്യൂട്ടീവ് ഓഫീസർ സാർ പറഞ്ഞ പോലെ അത് വിശദമാക്കി പറഞ്ഞു തരാം. ഒപ്പം ഒരിക്കൽ കൂടി ഈ നവരാത്രി ആഘോഷത്തിന്റെ ഭാഗമാകാൻ കഴിഞ്ഞതിന് ഹൃദയത്തിൽ തൊട്ട് ആയിരം ആയിരം നന്ദി ഈ സംഘാടകരോട് അറിയിക്കുകയാണ്. ഒപ്പം ഒരു നാട് നന്നാവണമെങ്കിൽ അവിടുത്തെ തട്ടകത്തെ ദേവി പ്രസാദിച്ചാൽ ആ നാട് നന്നായി എന്നാണ് പറയുക. ഇത്ര മനോഹരമായ ഒരു ക്ഷേത്രം, അതിനെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന ആളുകളുടെ എല്ലാം അനുഗ്രഹം, എല്ലാ ഐശ്വര്യം ആ അമ്മയുടെ കൈകളിലാണ്.
ട്രസ്റ്റ് ബോർഡ് ചെയർമാൻ രാജേഷ് കുമാർ അധ്യക്ഷനായിരുന്നു. ക്ഷേത്രം എക്സിക്യൂട്ടീവ് ഓഫീസർ ആർ രത്നേഷ്, കുലുക്കല്ലൂർ ഗ്രാമപഞ്ചായത്ത് അംഗം ബാലഗംഗാധരൻ, ട്രസ്റ്റി ബോർഡ് അംഗങ്ങളായ രാധാകൃഷ്ണൻ, ഇ ഹരിദാസൻ, സി രാജൻ തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു. 9 ദിനരാത്രങ്ങളായി നടക്കുന്ന നൃത്തവാദ്യ സംഗീതോത്സവത്തിൽ 300-ലേറെ കലാകാരന്മാർ പങ്കെടുക്കുന്നുണ്ട്. 13-ന് രാവിലെ 10-ന് പഞ്ചരത്ന കീർത്തനാലാപനവും ഉണ്ടായിരിക്കും. ആഘോഷങ്ങളുടെ ഭാഗമായി സോപാന സംഗീതജ്ഞ ആശാ സുരേഷിന്റെ സോപാന സംഗീതാർച്ചനയും തുടർന്ന് സംഗീത വാദ്യ സമന്വയവും അരങ്ങേറി.
മംഗളമൂർത്തേ മോഹന ഗണപതി, മംഗളമൂർത്തേ മോഹന ഗണപതി, മതികല ചൂടും ദേവനൂതനയാ, മംഗളമൂർത്തേ മോഹന ഗണപതി, മതികല ചൂടും ദേവനൂതനയാ, മഹിത മഹാശയനേ മഹിത മഹാശയനേ തുണാതരണേ.